ഹലോ ഗായ്സ്, ഓണത്തിന് മേടിച്ച പായസം മിക്സാണ്. പായസം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണ്ടെന്ന് വെച്ച് മാറ്റി വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കാൻ പോവാണ്. ഓൾറെഡി കാഷ്യൂവും കിസ്മിസും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇതിൻ്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും.
ഒട്ടുമിക്ക പേർക്കും അറിയാമെങ്കിലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഫസ്റ്റിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ മിൽക്ക് ആഡ് ചെയ്തത്. ഗുഡ് ലൈഫിൻ്റെ മിൽക്കാട്ടോ ഞാൻ എടുത്തേക്കുന്നത്.
പായസം മിക്സ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാലിൻ്റെയും ഹാഫ് പോർഷനെക്കാട്ടി കുറച്ചുകൂടിയാണ് എടുത്തിട്ടുള്ളത്. പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഈ ഒരു മിക്സിൻ്റെ ഹാഫ് പോർഷൻ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇതൊരു fifty to twenty minute cook ചെയ്യുക.
ഇതു
വെർമസിലി അത്യാവശ്യം വെന്ത് പായസം ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് വാങ്ങാം.
അതിനുശേഷം നെയ്യിൽ ചൂടാക്കിയ കാഷ്യൂവും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഭംഗിക്ക് കുറവ് വരാത്തതുപോലെ തന്നെ രുചി കുറച്ച് കൂട്ടാനായിട്ട് നമുക്ക് ഒരാളെ കൂടി തയ്യാറാക്കി എടുക്കാം.
ഇപ്പോൾ അത്യാവശ്യം കളറായിട്ടുണ്ട്.
അങ്ങനെ പപ്പടവും കാച്ചിയെടുത്തു. രുചി കൂട്ടാനായി ഈ പൂവൻ കൂടി സൈഡിലിരിക്കട്ടെ.
അപ്പോൾ അങ്ങനെ കഴിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.